ഓക്കെ ഏട്ടെ.
ഹായ്, നമസ്കാരം. ഞാൻ sixer Babu, sixer fishing Azhikkal. ഇതിനെ ഒരു വീഡിയോക്കകത്ത് ഇത് കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു, നേരത്തെ കാണിച്ചില്ല, കാണിക്കുന്നുണ്ട്.
എല്ലാ വീഡിയോയും നമ്മൾ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്.
അപ്പൊ ചൂണ്ടയിടാൻ ആഗ്രഹിക്കുന്നവർ നേരെ നമ്മുടെ കടയിലേക്ക് വരിക. ഫിഷിങ്ങിനെ കുറിച്ച് അറിയാനും കാണാനും എല്ലാം ആഗ്രഹിക്കുന്നവർക്ക് നേരെ വരാം. നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. ചൂണ്ടയിടുന്നതിന്റെ എല്ലാ നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ഒരു നല്ല സാധനം മേടിക്കാൻ പറ്റും. ഇപ്പൊ വെക്കേഷൻ സമയമാണ്, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഓഫർ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ചാനലിനകത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആർപ്പോ ഫിഷിങ്ങിനകത്തും കൂടെ ഞാൻ പറയുകയാണ്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു special rod and reel set. ഇത് ആയിരത്തി അഞ്ഞൂറൊന്നും അല്ല, ഏകദേശം രണ്ടായിരത്തിന് മേളിൽ പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മളിപ്പോ വെക്കേഷൻ സമയത്ത് ചെറിയ അനിയന്മാർക്ക് വേണ്ടി അല്ലെ മക്കൾക്ക് വേണ്ടി നമ്മളൊരു ഓഫർ ഇട്ടിരിക്കുകയാണ്, വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. നമ്മൾ കേരളത്തിൽ എവിടെ അയച്ചു തരുന്നതിന് നൂറ് രൂപ. അപ്പൊ സെൻഡിങ് ചാർജ് സഹിതം ആയിരത്തി അറുന്നൂറ് രൂപ സഹിതം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെസ്റ്റ് ഫിഷിംഗ് റോഡ്. ഈ റോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോളിഡ് റോഡാണ്. സോളിഡ് റോഡ്, ക്രിസ്റ്റൽ ക്ലിയർ, ലുക്കാനയുടെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ് സാധനം. ഫൈവ് ഫീറ്റ് ലെങ്തില് ടൂ തൗസൻഡ് സീരീസ് അല്ലെ തൗസൻഡ് സീരീസ്, രണ്ട് ടൈപ്പിലെ റീലുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ ഡി എൻ എയുടെ സൂപ്പർ ഡി എൻ എയുടെ ബ്രൈഡ് ലൈനും ഫില്ല് ചെയ്ത് നൂറ് മീറ്ററോളം ഇതിനകത്ത് ബ്രൈഡ് ലൈനും ഫില്ല് ചെയ്ത് ഒരു മൈക്രോ ഫ്രോഗ് ലൂർ, എന്ന് വെച്ചാൽ ചേറുമീൻ വരാല് വാഹയൊക്കെ പിടിക്കാൻ പറ്റിയ സ്പിന്നർ ഫ്രോഗ് എല്ലാം ഇട്ട് ഫുൾ പാക്കേജ്. അതിന്റെ ഇതിന് ലീഡർ ലൈൻ ഇടേണ്ട കാര്യമില്ല, നമ്മുടെ ഈ ബ്രൈഡ് തന്നെ നല്ല സ്ട്രോങ് ആണ്. അപ്പൊ എക്സ്ട്രാ ലീഡർ ലൈൻ വേണ്ട, സ്നാപ്പ് ലോക്ക് സിവിലെല്ലാം സെറ്റാക്കി തരും. ഹൺഡ്രഡ് പെർസെന്റ് മീൻ അടിക്കുമെന്നുള്ള ഗ്യാരണ്ടിയാണ്. മീൻ ഉള്ളിടത്ത് കൊണ്ടുപോയി മീൻ പിടിക്കാം, അല്ലാതെ മീൻ പിടിച്ചില്ലെന്നും പറഞ്ഞ് ഏതെങ്കിലും കുളത്തിൽ കൊണ്ടിട്ടിട്ട് എന്നെ കുറ്റം പറയരുത്. മീൻ ഉള്ളിടത്ത് പോയാൽ മീൻ കിട്ടും ഉറപ്പായിട്ടും. അപ്പൊ വെറും ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഹൺഡ്രഡ് റുപ്പീസ് സെൻഡിങ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ലുക്കാന ക്രിസ്റ്റൽ ക്ലിയർ റോഡും ഒരു H B two thousand series റീലും D N A braid ലൈനും പിന്നെ ഒരു സ്പിന്നർ ഫ്രോഗും എല്ലാ ടൈപ്പും ചേർമീൻ വരാലും എല്ലാം പിടിക്കാൻ പറ്റുന്ന ഒരു സ്പിന്നർ ഫ്രോഗും കൂടെ ചേർത്ത് നമുക്ക് സാധനം കിട്ടും. അപ്പൊ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുക എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് nine four nine six two six two five seven one. ഇതിൽ മെസ്സേജ് ഇട്ട് നിങ്ങളുടെ അഡ്രസ്സും ഇട്ട് ആയിരത്തി അഞ്ഞൂറിൻ്റെ vacation ഓഫർ, ചിൽഡ്രൻസ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും, ആ സാധനം കിട്ടും. ഇന്ന് തന്നെ മെസ്സേജ് ഇത് കണ്ട ഉടനെ തന്നെ ഒരു മെസ്സേജ് അങ്ങ് വിട്ടേരാം, എല്ലാവരുടെ അഡ്രസ്സും വിട്ട് ചിൽഡ്രൻസ് ഓഫർ വേണം, പറ്റുന്നുണ്ട് വീഡിയോയും കൂടെ ഒന്ന് റീസെൻഡ് ചെയ്തിട്ടാൽ മതി, നമുക്ക് മനസ്സിലാകും ഏതാന്നുള്ളത്. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫിഷിങ്ങിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ എന്നെ വിളിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ വന്ന് നമ്മുടെ ചൂണ്ടക്കടയിൽ വന്ന് ഫിഷിങ്ങിനെ കുറിച്ച് എല്ലാം അറിഞ്ഞ് സാധനം മേടിച്ച് സന്തോഷമായിട്ട് നിങ്ങൾക്ക് പോവാം. ഓക്കെ, അപ്പൊ ഈ വെക്കേഷൻ നല്ലതുപോലെ വീട്ടിൽ മൊബൈലും കളിച്ചിരിക്കാതെ വെളിയിലിറങ്ങി ചൂണ്ടയിട്ട് പഠിക്കുക. ഏറ്റവും നല്ലൊരു ഗെയിമാണ്, എന്റർടൈൻമെന്റ് ആണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. അത് ആസ്വദിക്കുക, കാശ് കൊടുത്ത് സന്തോഷം മേടിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സംഭവമാണ് നിങ്ങൾ ഈ ഫിഷിങ് ചെയ്യുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് സീസണാണ്, ഇനി അങ്ങോട്ട് മഴയും സീസൺ തുടങ്ങി, അപ്പോൾ ഒരു സാധനം മേടി കുറേ നാൾ ഉപയോഗിക്കാം നിങ്ങൾക്ക്. ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ല. നല്ല ഒരുപാട് പൈസ ചിലവാക്കാതെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റോഡ് ആൻഡ് റീൽ സെറ്റാണിത്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.
ചേട്ടാ, ആ റീലിനെ റോഡിനെ കുറിച്ച് പറഞ്ഞു, വെയിറ്റ് കാസ്റ്റിന്റെ കാര്യം പ്രത്യേകം ഒന്ന് എടുത്തു പറഞ്ഞു.
ഇതിന് ഏത് തരം ഫിഷിങ്ങും ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് ബൈറ്റ് ഇട്ട് ഇപ്പൊ കട്ട്ള, രോഹു അങ്ങനെയുള്ള ഇച്ചിരി ഹെവി ആയിട്ടുള്ള മീനെ പിടിക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇത് ബെയ്റ്റ് ഫിഷിങ്ങിനും പറ്റും. എന്ന് വെച്ചാൽ ഇതിനകത്ത് അങ്ങനെ കപ്പാസിറ്റി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത്ര ഗ്രാം എറിയാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
സോളിഡ് ഫൈബർ ആയിക്കൊണ്ട് ഓടിയത്തില്ല.
ഇരു ഇരുന്നൂറ് ഗ്രാം ഒന്ന് ഓർക്കണം, ഈ ഒരു ചെറിയ റോഡ് ടു ഹൺഡ്രഡ് ഗ്രാം വരെ കാസ്റ്റ് ചെയ്യാം. അപ്പൊ എത്ര ബെയ്റ്റ്, എത്ര ഹെവി ആയിട്ടുള്ള ബെയ്റ്റ് എറിയാൻ പറ്റും, അത് തന്നെ അതിന്റെ സ്ട്രോങ്.
ഞങ്ങളുടെയൊക്കെ ഏരിയയിലാണെങ്കിൽ നീരാളിച്ചുകൊണ്ട് അങ്ങനെ അടിക്കുന്ന ആൾക്കാരാണ്.
പിന്നാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സ്പൈഡർ സെറ്റ് എറിയാം. എന്ന് വെച്ചാൽ നാൽപ്പത് എൽ ബി, എന്ന് വെച്ചാൽ ഇരുപത് പതിനെട്ട് കിലോയുടെ അടുത്ത കപ്പാസിറ്റി റോഡിനുണ്ട്. നെവർ ബ്രേക്ക്. അതാണ് ഈ റോഡിന്റെ പ്രത്യേകത. കണ്ട ഒരു സെന്ററിൽ കൂടെ ഒരു കമ്പി കയറി മൊത്തം സോളിഡ് ആയിട്ടുള്ള ഫൈബർ ട്യൂബിലുണ്ടാക്കി, ഫൈബർ കൊണ്ട് ട്യൂബല്ല, സോളിഡ് ഫൈബർ റോഡായത്. ഒടിഞ്ഞൊന്നും പോകത്തില്ല. ഇത് എങ്ങനെ കളിച്ചാലും ഒടിയത്തില്ല. അതാണ് ഇതിന്. വേറെ കുത്തി ഒടിച്ച് കളയാം, ഒടിയത്തില്ലെന്ന് പറഞ്ഞാൽ ഒടിച്ച് കളയാൻ പറ്റും, എല്ലാ സാധനവും ഒടിക്കാൻ പറ്റും. മീൻ പിടിച്ചൊടിഞ്ഞു പോകത്തില്ല. കുരുക്കി വലിക്കരുത് ഒരിക്കലും. റോഡ് എവിടെയെങ്കിലും ഈ നൂൽ എവിടെയെങ്കിലും കുരുങ്ങി കിടക്കുമ്പോൾ റോഡെ പിടിച്ച് പൊക്കി ഒടിക്കരുത്. എപ്പോഴും സേഫായിട്ട് കൈ കൊണ്ട് ആ നൂല് മാത്രം വലിച്ചു പൊട്ടിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. പിന്നെ മീൻ പിടിക്കുന്നതിനൊരു രീതിയുണ്ട്. ഇപ്പൊ ഒരു മീൻ നമ്മുടെ നൂലിനകത്ത് അല്ലെ ചൂണ്ടയ്ക്കകത്ത് പിടിച്ച് ആദ്യം നൂല് റോഡ് നമ്മൾ പെതുക്കെ ഇങ്ങനെ വലിച്ച് നൂല് ലൂസാക്കിയതിന് ശേഷം താഴോട്ടാക്കി നൂല് ചുറ്റി കയറ്റണം. വീണ്ടും വലിച്ച് പൊക്കി നൂലിൽ വലിച്ച് ലൂസാക്കുക, എന്നിട്ട് താഴോട്ടാക്കി ചുറ്റിക്കയറ്റണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന്റെ ഗിയറൊന്നും കേടായി പോകത്തില്ല, ഹാൻഡിൽ ഒടിയത്തില്ല, ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാകത്തില്ല. അത് നമ്മുടെ ഐഡിയ. എല്ലാവരും ഒരുപോലെ ഫിഷിങ് ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മീൻ പിടിച്ചാൽ ഒരു കുഴപ്പവും വരത്തില്ല. അല്ല കുരുക്കി കിട്ടിട്ട് വലിച്ച് അഞ്ചാറ് പേരെ കൂടെ ചേർത്ത് ചേർത്ത് വലിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതെ നല്ല സെൻസായിട്ട് ഫിഷിങ് ചെയ്യുക, എൻജോയ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമുക്ക് ശരിയാക്കാൻ പറ്റും. അതിന്റെ പാർട്സുകളൊക്കെ കിട്ടും, എല്ലാ പാർട്സും ഹാൻഡിൽ കിട്ടും, ഡ്രാഗൺ നോബ് കിട്ടും, അതിനകത്തുള്ള സ്ക്രൂകളൊക്കെ കിട്ടും, നമുക്ക് സ്പ്രിംഗ് ഒക്കെ കിട്ടും. അപ്പൊ ഫിഷിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്നെ വിളിക്കുക, ഓർഡർ ചെയ്യുക. സാധനം വിത്തിൻ ടു ഡേയ്സിൽ നിങ്ങൾക്ക് സാധനം കിട്ടും.
ഇപ്പൊ നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്, അവർക്ക് വേണ്ടി അതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അത് കൊടുത്തേക്ക്
റോഡിന്റെ സ്പെസിഫിക്കേഷൻ
സ്പെസിഫിക്കേഷൻ അവർക്ക് എങ്ങനെ ചെയ്യേണ്ട ഉപയോഗിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു കൊടുത്തേ. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
രണ്ട് കാര്യം അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ സോളിഡ് റോഡായതുകൊണ്ട് വലിയ കെയറിങ് ഒന്നും വേണ്ട, നോർമലി ഓടിയത്തില്ല. എന്നാലും ഫിഷിങ് ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും കുരുക്കിയിട്ട് വലിക്കരുത്. കുരുങ്ങി കിടക്കാനാണെങ്കിൽ വലിച്ചു പൊക്കി ഓടിക്കരുത്. അത് ഈ റോഡായാലും ഏത് റോഡായാലും വില കൂടും. ഈ വില കുറയുമ്പോഴത്തേക്ക് റോഡ് സോളിഡ് ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. വില കൂടുമ്പോഴത്തേക്ക്, കാശ് കൂടുമ്പോഴത്തേക്ക് റോഡ് ഇങ്ങനത്തെ അല്ല, വളരെ ലൈറ്റ് വെയിറ്റും വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പക്ഷെ അത് ഒടിയാനുള്ള ചാൻസ് കൂടും. അത് ചൂണ്ടക്കാരെ അറിയാവുന്നവർക്കറിയാം. എപ്പോഴും കാശ് കൂടുതൽ കൊടുത്താൽ ഒടിയാത്ത റോഡല്ല കിട്ടുന്നത്, അത് മനസ്സിലാക്കുക. കാശ് കുറച്ച് കൊടുത്താലാണ് ഒടിയാത്ത റോഡ് കിട്ടുന്നത് ഫിഷിങ്ങിൽ.
അത് നമ്മൾ ഷട്ടിൽ ബാഡ്മിന്റൺ കളിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഒരുപാട് ലൈറ്റ് ആയിട്ടുള്ള ഷട്ടിൽ ബാറ്റിന് എന്തുവാ നല്ല കാശ് കൊടുക്കണം. അതുപോലെ തന്നെ ഇതും ഒരുപാട് ലൈറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല കാശാകും. ഇച്ചിരി വെയിറ്റ് കൂടുതലായിരിക്കും, എന്നുവെച്ചാൽ നല്ല സോളിഡ് ആയിരിക്കും, ഒടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പൊ കയറേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ചു തൂക്കി കുരുങ്ങി കിടക്കുന്ന സാധനം വലിച്ചു തൂക്കി പൊക്കരുത്. അഥവാ മീൻ കിട്ടിയാലും ഇങ്ങനെ കൊടി പിടിക്കുന്ന കണക്ക് നേരെ പൊക്കുകയും ചെയ്യരുത്. അപ്പൊ ഇതിന്റെ പവർ മാറും, ആക്ഷൻ മാറും, ഇങ്ങനെ ടിപ്പ് ടിപ്പ് കൊണ്ട് ഒടിഞ്ഞു പോകും. അപ്പൊ എപ്പോഴും ഒരു നാല്പത്തഞ്ച് ഡിഗ്രി ഇങ്ങനെ വലിച്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ പൊക്കിയിട്ട് താത്ത് ചുറ്റി കയറ്റുക. വീണ്ടും ഇങ്ങനെ പൊക്കി. പിന്നെ വശങ്ങളിലേക്ക് ഒരു റോഡും വലിക്കരുത്. രണ്ട് ഇങ്ങനെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഇങ്ങനൊന്നും വലിച്ച് അപ്പൊ ഇതിന്റെ പവർ മാറും, സൈഡിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഇതൊക്കെ ഉള്ളൂ. പിന്നെ റീല് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വലിച്ച് നൂല് ലൂസാക്കിയതിന് ശേഷം ചുറ്റണം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഡ്രാഗ് ടൈറ്റാക്കി വെക്കരുത്, ഓവറായിട്ട് ടൈറ്റാക്കി വെക്കരുത്, ഓവറായിട്ട് ലൂസാക്കിയും വെക്കരുത്. ഓവർ ലൂസാക്കി വെച്ചാൽ ഹുക്കപ്പ് കിട്ടത്തില്ല. മീൻ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ലൂസായി പോയാൽ ഹുക്കപ്പ് മീൻ മീനിന്റെ ചുണ്ടിലേക്ക് ചൂണ്ട കൊളുത്ത് അടിച്ച് കയറത്തില്ല. അപ്പൊ ഹുക്കപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഡ്രാഗിലേ ഇടാവുള്ളൂ. വലിച്ചാൽ കറക്റ്റ് ഹുക്കപ്പ് ആകണം, എന്നാൽ വലിച്ചാൽ വലിച്ചതിലോട്ട് ഡ്രാഗ് ഉണ്ടാകുകയും ചെയ്യണം. അത് സ്ലോലി സ്ലോലി പഠിക്കും. ആദ്യമൊക്കെ ചിലപ്പോൾ ഇത്തിരി മനസ്സിലാകത്തില്ല, പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഐഡിയ ആയി ഓരോ പാർട്സുകൾ എന്തിനൊക്കെ. പിന്നെ ആവശ്യമില്ലാതെ ഈ ഈ റൈറ്റും ലെഫ്റ്റും റിട്ടേൺ ലോക്കിനകത്ത് ആന്റി റിവേഴ്സ് ആയത് ഈ സ്വിച്ച് ഇട്ട് കളിക്കണ്ട. ഈ സ്വിച്ച് എപ്പോഴും റൈറ്റിലോട്ട് മാത്രം ഇടുക. എന്നുവെച്ചാൽ ഒരു സൈഡിലോട്ട് മാത്രം കറങ്ങുന്ന പൊസിഷനിലായിരിക്കണം ഈ ഈ ബട്ടൺ ഇടേണ്ടത്. അല്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ചുറ്റും ഇങ്ങോട്ടും ചുറ്റും, അപ്പൊ എന്താകും, നൂല് മൊത്തം കുരുങ്ങി ഭ്രാന്താകും. പലർക്കും മനസ്സിലായി കാണും പലപ്പോഴും ചൂണ്ടയിടാൻ പോകുന്നവർക്ക് ഇത് കുരുങ്ങുന്നത്. പിന്നെ ഈ നോബ് ആരെങ്കിലും നമുക്ക് ചൂണ്ട നമുക്കൊന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുമ്പോൾ എന്താ ഞാൻ നോക്കട്ടെ അല്ലെ നോക്കട്ടെ എന്നും പറഞ്ഞ് മേടിച്ചിട്ട് ഇത് ലൂസാക്കി വെച്ചായിരിക്കും, കറക്കാൻ നല്ല സുഖമാണ്. എന്നിട്ട് എന്താകും, തുറന്നെറിയുമ്പോൾ ഈ സാധനം തെറിച്ച് വെള്ളത്തിൽ പോകും, അവിടെ തീർന്ന്. മേടിക്കേണ്ട, നമ്മുടെ ഇതിന്റെ പാർട്സൊക്കെ ഉണ്ട്. നൂറ് രൂപയുള്ളൂ ഇതിന്റെ ഡ്രാഗ് നോബിന്, ഹാൻഡിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. എന്നിരുന്നാലും ചെറിയ മിസ്റ്റേക്ക് വരെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഡ്രാഗ് നോബ് ടൈറ്റാക്കി വെക്കുക, ഓവർ ടൈറ്റ് ആക്കരുത്, ഒരു മീഡിയം ഫുൾ ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് കറക്കി വെക്കുക, അപ്പൊ കറക്റ്റ് ഡ്രാഗ് ആകും. അതുപോലെ തന്നെ ഇത് ഹാൻഡിൽ ലൂസ് ആകുന്നുണ്ടെങ്കിൽ ഹാൻഡിൽ ഇവിടെ കറക്കുക. പിന്നെ ഈ ബട്ടൺ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് കാര്യം വളരെ ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ ഈ റിട്ടേൺ ലോക്ക് എപ്പോഴും വൺ സൈഡ് റൊട്ടേഷൻ ആണോ എന്ന് നോക്കണ്ട, ഒരു വശത്തോട്ട് മാത്രമേ ഇറങ്ങാവുള്ളൂ. രണ്ട് ഇങ്ങനെ അങ്ങോട്ടും കറങ്ങി ഇങ്ങോട്ടും കറങ്ങിയാൽ കേടാകും. അപ്പൊ ഇതൊക്കെ അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ബാക്കി ബാക്കി നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ചൂണ്ട കെട്ടാൻ പഠിപ്പിച്ചു തരും, ചൂണ്ടയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ. ചിലപ്പോൾ ഇത്ര എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ഒരു പത്തിരുപത്തിയേഴ് കൊല്ലത്തെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മളിതൊരു ചാനലും കണ്ട് പഠിച്ചിട്ടല്ല വീഡിയോ ഇടുന്നത്. എൻ്റെ അനുഭവം, എൻ്റെ എക്സ്പീരിയൻസ്, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ വരുന്നവരിലും കസ്റ്റമറുടെ നിന്നൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അറിയാവുന്ന ഭാവമൊന്നും നമുക്കില്ല. എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് ഡേയിലും അടുത്ത എന്തെന്നുള്ള ഫിഷിങ്ങിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പഠിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക, ലൈഫ് പ്രാക്ടീസ്. അപ്പൊ ഇത് അല്ലാതെ നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവം നമുക്കില്ല. അതാർക്കും ഒരു കാര്യത്തിനും നമ്മൾ ഇനി എന്ത് കാര്യത്തിനായാലും ഫ്ലൈറ്റ് ഓടിക്കുന്ന പൈലറ്റ് ആയാലും അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നും നമുക്കറിയത്തില്ല, വീണ്ടും പഠിക്കുകയാണ്. ഓരോ കാര്യങ്ങളും പഠിക്കുകയാണെന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ എല്ലാം പഠിക്കും. അപ്പൊ നമ്മുടെ മക്കള് വെക്കേഷന് പോയൊരു മൊബൈലും കളിച്ച് പെരയ്ക്കകത്തിരിക്കാതെ എല്ലാവരും ചൂണ്ടയിടാൻ പോയി, ഫാമിലിയായിട്ട് പോയി ഫിഷിങ്ങിന് പോയി. പിള്ളേർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻസ് ആണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഈ ലഹരിയും മറ്റുള്ള ഒരുപാട് പ്രോഗ്രാമുകളാണ് നടക്കുന്നത്, നമ്മളൊന്നും അറിയത്തില്ല. നമ്മുടെ നാട് നശിച്ച് നാശമായി പോകും. നമ്മൾ ചില കാര്യങ്ങളിൽ ഫുൾ ടൈം ടെൻഷനും പ്രഷറും കൊടുത്ത് പിള്ളേരെ ഇട്ട് ഭ്രാന്താക്കാതെ അവന്മാർക്ക് ഇതുപോലുള്ള സാധനമൊക്കെ മേടിച്ചു കൊടുക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപ വലിയ കാര്യമൊന്നുമില്ല. അവന്മാർക്ക് ഇതൊക്കെയാണ് മേടിച്ചു കൊടുക്കേണ്ടത്, അല്ലാതെ അവന്മാരെ അടിച്ചു കൊടുക്കാൻ ഇതിനൊക്കെ അവന്മാരെ വിടണം. എന്റെ മോനാണെങ്കിൽ പണ്ടവൻ ചൂണ്ടയ്ക്ക് പോകത്തില്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ അവൻ ചൂണ്ടയിടാൻ പോകുന്നുണ്ട്, ഞണ്ട് കുത്താൻ പോകുന്നുണ്ട്, ഞണ്ട് കോരി പിടി അവരെ കൂട്ടുകാരുമായിട്ട് വെക്കുന്ന സമയത്ത് അവര് എന്താ അവന് ഒന്നും പറയത്തില്ല. പോയി കുറച്ചു നേരം അവന്മാരെ ഇരിക്കട്ടെ, അവന്മാരെ പോണം, പുറത്തു പോണം. പോകുന്ന കൂട്ടുകെട്ട് എന്താണ്, എന്താണ് ചെയ്യുന്നതെന്നുള്ള മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാണുന്നതിനെല്ലാം വഴക്കും ബഹളവും ഒന്നും ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കേണ്ടതായിരുന്നു ഒരു കാര്യത്തിലും. മക്കളെ മക്കളെ വളർത്തുന്നവര് അവന്മാരെന്തിനു പോകുന്നു, അല്ലെ നമ്മൾ അവന്മാർക്ക് ചെയ്തു കൊടുക്കണം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്താൽ അവന്മാർ അതിനേ പോകത്തുള്ളൂ ഒരു കാര്യത്തിലും. അല്ലെ ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ, അവന്മാരെ വൈകുന്നേരം എൻഗേജ് ആയിരിക്കും. അവൻ ക്രിക്കറ്റ് കളിക്കാനാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകും, ഫുട്ബോൾ കളിക്കാനാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകും. അവന്റെ ബാക്കിയുള്ള സമയം വീട്ടിൽ വരും. അല്ലാതെ ഒരുപാട് ടൈറ്റാക്കി പെരക്കാതിരുന്നവന്മാരാണ് പലമാതിരി പ്രോഗ്രാമും പലമാതിരി കൂട്ടി. ഇപ്പൊ എല്ലാം മൊബൈലിനകത്തൂടെ വിളിച്ച ആളെല്ലാം പ്ലാൻ ചെയ്ത് എവിടൊക്കെ പോകണമെന്നുള്ളത് അവന്മാർക്കറിയാം. എത്ര പെരക്കകത്ത് വെച്ചാലും പോകണ്ട, അനാവശ്യത്തിന് പോകേണ്ടവൻ പോവും, അനാവശ്യത്തിന് പോകണ്ടാത്തവൻ പോകത്തില്ല. അതിന് ഒരേറ്റവും വലിയൊരു കാരണമാണ് ഇതുപോലത്തെ ഒരു സാധനം. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങളൊന്ന് പിള്ളേരെ ഒന്ന് ഈ അവനൊരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഫുൾ ടൈം മീൻ പിടിക്കാനായിരിക്കും പിന്നെ പോകുന്നത്. വേറെ ഒരു പ്രശ്നത്തിനും പോകത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. മീൻ പിടിക്കാൻ പോകുന്നവര് അവര് ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാരും അനാവശ്യമായിട്ട് ഒരു പ്രശ്നത്തിനും പോകുന്നവരല്ല, ഒരു ലഹരിക്കും അടിമയല്ല. എനിക്ക് അവരുടെ ലഹരി ഇത് തന്നെ ആയിരിക്കും. ചൂണ്ട മീൻ കിട്ടുന്നതിനെക്കാട്ടും വലിയ സന്തോഷം ലോകത്ത് വേറെ എന്തുണ്ട്? നമ്മൾ ചൂണ്ടയിട്ട് അതും ഇതുപോലൊരു ഒരു ഒരു ഡ്യൂപ്ലിക്കേറ്റ് തവളെ വെള്ളത്തിലിട്ട് മീനെ പറ്റിച്ചേ എന്നുള്ളൊരു ഒരു ഫീലിംഗ് ലോകത്ത് വല്ലതും കിട്ടുമോ? ഇതുപോലെ ലോകത്ത് ഏതെങ്കിലും സന്തോഷം കിട്ടുമോ? നമ്മളൊരു ക്രിക്കറ്റ് ഒരു സിക്സ് അടിച്ചാൽ പോലും ചിലപ്പോൾ ആ സന്തോഷം. ഇതൊരു പ്ലാസ്റ്റിക് റബ്ബറിനകത്ത് ഒരു ജീവനില്ലാത്ത സാധനത്തിന് നമ്മൾ വെള്ളത്തിലിട്ട് വലിച്ച് ജീവനുണ്ടെന്ന് തോന്നിപ്പിച്ച് ഒരു മീനെ പിടിക്കാന്ന് പറയുന്ന ഒരു സന്തോഷം ഭൂമിയിൽ വേറെ ഒരു സന്തോഷം ഇതിന് ഇതിന് വലിയ സന്തോഷമൊന്നുമില്ല. അതെന്റെ അനുഭവമാണ് നമ്മൾ പറയുന്നത്. നമ്മളൊരു തീറ്റയിട്ട് മീൻ പിടിക്കുകയെന്നുണ്ടെങ്കിൽ ആ അത് തീറ്റ കഴിക്കാൻ പോകുന്ന സാധനം മീൻ പിടിച്ചു എന്നുള്ള വേറൊരു ഫീൽ. പക്ഷെ ഈ ഒരു സാധനത്തിനെ ഇട്ട് മീൻ പിടിക്കുന്നതെന്ന് പറയുന്നതുണ്ടല്ലോ, സംതിങ് ഡിഫറെന്റ് ആണ്. അതൊരു സന്തോഷം തന്നെ. അപ്പൊ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷം. ഞാനിതിപ്പോ പറയുന്നത് പിള്ളേരോടല്ല, രക്ഷകർത്താക്കളോടാണ്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ആയിരിക്കും വെക്കേഷന്. ഏത് സമയത്തായാലും അവരുടെ ലൈഫിൽ കിട്ടുന്ന ഒരു സന്തോഷം ഇത് തന്നെ ആയിരിക്കും. ഇപ്പോഴത്തെ ഒരു പതിനഞ്ച് കഴിഞ്ഞ ഒരു പതിനാറുകാരന് വേറുള്ള ചോയ്സ്, അവര് ചിലപ്പോൾ കാറ് വേണം, അല്ലെങ്കിൽ ബൈക്ക് വേണം, സ്കൂട്ടർ വേണം, അത് വേണ്ട മോനെ ഇതുമായിട്ട് പോയി ചൂണ്ടയിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിള്ളേരുടെ കയ്യും കാലും ഒടിയത്തേ ഇല്ല, ഇതൊന്നും ഒന്നും സംഭവിക്കത്തില്ല. അവനറിയാം. ഞാനൊന്ന് സേഫുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. വല്ലപ്പോഴും നമ്മൾ കണ്ടില്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചൂണ്ടയിടുന്നെങ്കിലും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് പിള്ളേർ, നമ്മുടെ മക്കള് നല്ലോണം സന്തോഷിച്ച് ജീവിക്കട്ടെ, മറ്റുള്ള കാര്യങ്ങളിലൊന്നും പോകാതെ ജീവിതം എൻജോയ് ചെയ്തിട്ട്. ഫിഷിംഗ് ആണ് ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്ന ഒരു സാധനം എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അതുപോലെ തന്നെയൊക്കെ ശ്രമിക്കുക. ഞാൻ ഈ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ മാക്സിമം ഒന്ന് ശ്രമിച്ചു നോക്കുക, അപ്പൊ സന്തോഷം കണ്ടെത്തും. ഏറ്റവും കൂടുതൽ ക്ഷമയുള്ളവർ ഫിഷിങ് ചെയ്യുന്നവരാണ്. എന്ന് വെച്ചാൽ ഓരോ നിമിഷവും ക്ഷമയോടെ ഓരോ മീനിന് വേണ്ടി കരുതി. അപ്പൊ അവർക്ക് മറ്റുള്ള കാര്യം കേട്ടാലൊന്നും ഒരു ടെൻഷനും കേൾക്കാൻ ടെൻഷൻ ഉണ്ടാകത്തില്ല. മറ്റുള്ള ഈ പ്രശ്നമുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ചൂണ്ടയായിട്ട് പോയി പത്ത് പേരെ കണ്ട് വേറൊരു ഒരു എന്റർടൈൻമെന്റ് ആണിത്. അപ്പൊ ഒന്ന് ആസ്വദിക്കുന്ന ഒരു സന്തോഷം തന്നെ ആയിരിക്കും. അപ്പൊ ഒത്തിരി സംസാരിച്ച് കാട് കയറുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്നെ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. Nine four nine six two six two five seven one എന്ന് പറയുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടിട്ട് ചേട്ടാ ഇത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്തിച്ചു തരും. ഒന്നും പേടിക്കണ്ട, നമ്മൾ കട ഇവിടെ തന്നെ ഉണ്ട്. ആരും എന്തിനാ പേടിക്കുന്നത്? നമ്മൾ ഈ കേരളക്കാരൻ തന്നെ. ഇത് കിട്ടുമോ കിട്ടും, ചിലർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ, ഇത് കിട്ടുമോ എന്നുള്ളത്. എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പത്ത് പതിനെട്ട് കൊല്ലം ദുബായി കിടന്ന് ജോലി ചെയ്ത് ഇതെല്ലാം പണിയും പഠിച്ച് ചൂണ്ടയ്ക്ക് വേണ്ടി മാത്രം തുടങ്ങിയ ഷോപ്പായത്. വേറെ ഒരു പിണ്ണാക്ക് ഞാനിവിടെ കച്ചവടം ചെയ്യുന്നില്ല. Only for fishing. ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ബിസിനസ്സും നമുക്ക് ചൂണ്ടയ്ക്കകത്തില്ല. എല്ലാം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് പൈസ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടുമോ കിട്ടത്തില്ല എന്ന് ചൈനക്കാരന് പൈസ ഇട്ട് കൊടുത്തിട്ട് പത്തും നാൽപ്പത് ദിവസം കാത്തിരുന്നിട്ട് അതിന് ഒരക്ഷരം മിണ്ടാൻ പോലും പറ്റാത്തവന് സിസ്റ്റത്തിൽ ഓർഡർ ചെയ്തിട്ട് സാധനത്തിന് കാത്തിരിക്കും. എന്നിട്ട് ഈ എപ്പോ വിളിച്ചാലും കിട്ടുന്ന ഒരാൾക്ക് സാധനം അയക്കാനാ പേടി എല്ലാവർക്കും. ആൾക്കാർ മണ്ടന്മാരാന്നാ എനിക്ക് തോന്നുന്നത്. ചിലയിടത്തൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം കയറും ചില സമയത്ത്. ഇങ്ങനെ ആൾക്കാർ വിളിക്കുമ്പോഴത്തേക്ക് സാധനം കിട്ടുമോ, നിങ്ങൾ മുങ്ങിപ്പോകുമോ അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മൾ മുങ്ങേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ മുങ്ങിയാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എവിടെ മുങ്ങാനാ? എനിക്ക് അങ്ങനെയുള്ള കാശും വേണ്ട. ഞാൻ ആവശ്യത്തിന് ജോലി ചെയ്ത് എല്ലാം സെറ്റിലായി റെസ്റ്റ് ഓഫ് ലൈഫിന് വന്ന് നാട്ടിൽ നിൽക്കുന്ന ഒരാളാണ്, മനസ്സിലാക്കുക. അത് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയുകയാണ്. ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരാഗ്രഹമുള്ള ആളുമല്ല ഞാൻ.
എല്ലാവർക്കും പൈസ വേണം, ജീവിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. അതെല്ലാം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ് ഒരു പത്ത് പതിനെട്ട് കൊല്ലം ജോലി ചെയ്ത് ദുബായിൽ ഇത് തന്നെ ജോലി ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള അറിവുകളും കിട്ടി, എല്ലാ പണിയും നിർത്തി നാട്ടിൽ വന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. ചൂണ്ട കച്ചവടം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ പോകുന്നുമുണ്ട്. അല്ലാതെ ഒരു തിരിമറിയുമില്ല, ഒരു കള്ളക്കടത്തുമില്ല, ഒരു കച്ചവടം സിമ്പിളായിട്ട് പോകുന്നുമുണ്ട്. അപ്പൊ പൈസ നിങ്ങൾ ഇട്ട് ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ ഈ സാധനം നിങ്ങളെ വീട്ടിൽ കിട്ടും. അതിന് ഞാൻ ഗ്യാരണ്ടി തരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ സാങ്കേതികമായിട്ടുള്ള താമസമേ വരത്തുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. വിശ്വസിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. അല്ലാതെ ഈ ഓൺലൈനിൽ കിട്ടുന്ന ഈ കിട്ടുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകുന്ന ഒരു സാധനവും നമ്മുടെ ഇല്ല. ഞാൻ നോക്കി എൻ്റെ പെർഫെക്ഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം മാത്രമേ ഒരു കസ്റ്റമർക്ക് കൊടുക്കത്തുള്ളൂ. അനാവശ്യമായിട്ടുള്ള ഒടിഞ്ഞ് അല്ലെങ്കിൽ അവനൊരു ആയിരത്തി അഞ്ഞൂറ് നമുക്ക് കിട്ടിയാൽ അവൻ ആയിരത്തി അഞ്ഞൂറ് കൊണ്ട് യൂസ് ചെയ്യണം, ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കത്തുള്ളൂ. അത് കണക്കാ ചിൽഡ്രൻസിന് കൊടുക്കാൻ പറ്റുന്ന സാധനം ഇതേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇത് ഒടിയുന്ന സാധനമാണെങ്കിൽ കൊടുത്താൽ ആദ്യത്തെ ദിവസം തന്നെ എറിഞ്ഞ് ഓടിക്കും. അപ്പൊ അതൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ടുള്ള സാധനങ്ങളായിരിക്കും ചെയ്യുന്നത്. അത് അതിന് നിങ്ങൾക്ക് വിശ്വസിക്കാം. അല്ലാതെ നിങ്ങളുടെ പൈസയും നഷ്ടപ്പെട്ടു പോകത്തില്ല, അതിനും ഗ്യാരണ്ടി. ഞാൻ ഈ കൊല്ലത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള അഴീക്കൽ എന്ന് പറയുന്ന സ്ഥലം, കായംകുളം, ഓച്ചിറ, കരുനാഗപ്പള്ളി, ഇതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. ഇവിടെ ഉണ്ട് ഞാൻ. ഇതാണ് കട. ഒക്കെ തന്നെ സാധാരണ ജീവിതം, ഒരനാവശ്യ ജീവിതവും ഇല്ല നമുക്ക്. സിമ്പിളായിട്ടുള്ള ലൈഫ്, ലൈഫ് എൻജോയ് ചെയ്യുക, ഫിഷിങ് ചെയ്യുക. Thank you.